LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
ദേവി നെടിയൂട്ടിന്റെ പ്രണയം പൂക്കുന്ന കാലം എന്ന കഥാസമാഹാരത്തിന്റെ പ്രകാശന കർമ്മം നടന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും പ്രശസ്ത ബാലസാഹിത്യകാരനുമായ സിപ്പി പള്ളിപ്പുറം പ്രകാശന കർമ്മം നിർവഹിച്ചു. ദേവി നെടിയൂട്ടം എഴുതി പറവൂർ ഗീതം ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന പ്രണയം പൂക്കുന്ന കാലമെന്ന കഥാസമാഹാരത്തിന്റെ പ്രകാശനം പറവൂർ കരിയമ്പിള്ളി പൊതുജന ഗ്രന്ഥശാലയിൽ വെച്ച് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവും പ്രശസ്ത ബാലസാഹിത്യകാരനുമായ സിപ്പി പള്ളിപ്പുറം നിർവഹിച്ചു.
യാത്രാവിവരണം തയ്യാറാക്കി എഴുതി, ഇവിടെ സൂര്യഗീതികൾ ഒക്കെ എഴുതി, അതേപോലെയുള്ള പുസ്തകങ്ങൾ എഴുതി. ഇപ്പോൾ രണ്ടാമത്തെ കഥാസമാഹാരം, കഥകൾ, ആദ്യം വേറെ കഥാസമാഹാരം വന്നു, ഇപ്പോൾ രണ്ടാമത്തെ കഥാസമാഹാരമാണ് പ്രണയം പൂക്കുന്ന കാലം എന്ന പേരിൽ നമ്മുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. എല്ലാവരും പറയുന്ന പോലെ അത് കേൾക്കുമ്പോൾ തന്നെ ഒരു വലിയ മനസ്സ് നിറയുന്നൊരു പേരാണ് പ്രണയം പൂക്കുന്ന കാലം. പ്രണയവുമായി ബന്ധപ്പെട്ട കഥകളാണ്. 10 കഥകളുമെന്നാണ് പനക്കൽ പറഞ്ഞത്. ഒരു 7ഓളം കഥകൾ കൂടുതൽ പ്രണയവുമായി കൂടുതൽ ഇഴുകിച്ചേർന്ന കഥകളാണ്.
ഗ്രന്ഥശാല പ്രസിഡന്റ് സി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ദേവി നെടിയൂട്ടത്തിന്റെ ഭർത്താവും വിമുക്ത ഭടനുമായ PEK Pillai പുസ്തകം ഏറ്റുവാങ്ങി. റിട്ടയർഡ് അധ്യാപികയും സാഹിത്യകാരിയുമായ ബെസി ടീച്ചറിന്റെ പ്രാർത്ഥനയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. സഞ്ചാര സാഹിത്യകാരനും നോവലിസ്റ്റുമായ ജോസഫ് പനക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു കഥാസമാഹാരം വേറെ ഉണ്ട്. കനലെരിയും മനസ്സുകൾ, കനലെരിയും മനസ്സുകൾ എന്നുള്ളൊരു കഥാസമാഹാരം നേരത്തെ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വീണ്ടും 10 പ്രണയകഥകളുടെ പ്രണയം പൂക്കുന്ന കാലം, ഈ കഥകളിലൂടെ ദേവി നെടിയൂട്ടത്തിന് മലയാള സാഹിത്യത്തിൽ നിഷേധിക്കാനാവാത്തൊരു സ്ഥാനം കൈവരിക്കാൻ കഴിയും. ഇനിയും മികച്ച കഥകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ കഥാപ്രകാശന ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
പറവൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് അജിത് കുമാർ ഗോതുരുത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ബെസി ലാലൻ ഗ്രന്ഥകാരിയെ പരിചയപ്പെടുത്തി. പറവൂർ സാഹിത്യ പ്രവർത്തക സ്വാശ്രയ സംഘം പ്രസിഡന്റ് ഡെയ്സി സുധീർ പുസ്തകം പരിചയപ്പെടുത്തി. കവി ദേവദാസ് ചേന്നമംഗലം, രാധാ ദയാനന്ദൻ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു.